ഹലോ കൂട്ടുകാരെ, patharamattuന്റെ പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്ന സമയത്ത് നമ്മുടെ നവ്യ അഭിയോട് പറയുന്നുണ്ട്, നിൻ്റെ സത്യസന്ധതയ്ക്ക് ഒക്കെ എല്ലാ പ്രതിഫലം കിട്ടുമെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഓരോന്ന് അവളെ അവനെ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അവന് വലിയ ഇഷ്ടമുണ്ട്. അപ്പോൾ അഭി നവ്യയുടെ കയ്യിൽ ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. അത് കാണിച്ചും കൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. പിന്നെ ഇന്നത്തെ പ്രൊമോയിൽ നമ്മുടെ കനക പറയുന്നുണ്ട്, ആദ്യം അഭിയാണ് തെറ്റ് ചെയ്തിരുന്നത്, അതുകൊണ്ട് അവനെ എല്ലാവരും പഴിചാരിയിരുന്നു. ഇപ്പോൾ ആദർശനാണ് കുറ്റം പറയുന്നത്. അങ്ങനെ തന്നെയല്ലേ ലോകം, ആര് തെറ്റ് ചെയ്യണം അവനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നൊക്കെ കനക നന്ദുവിനോട് പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നന്ദു നയനോട് പറയുന്നുണ്ട്, ആദർശം ഏട്ടൻ്റെ ഭാഗത്ത് ഒരു തെറ്റില്ല, എനിക്കറിയാം, ചേച്ചിക്കറിയാം, പക്ഷെ അത് തെളിയിക്കേണ്ട, അതിന് എന്താ തെളിവ് ചേച്ചി, അത് തെളിയിച്ചാലല്ലേ എല്ലാവരും സമ്മതിക്കുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഗോവിന്ദ ആദർശിനോട് പറയുന്നതാണ്. ആദർശിനോട് പറയുന്നുണ്ട്, നിൻ്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് തെളിയിക്കാൻ നോക്കണം, അല്ലെങ്കിൽ ഇനിയും തെറ്റുകൾ കൂടിക്കൊണ്ടേ ഇരിക്കുള്ളൂ, ഇനി തെളിയിക്കാത്ത കോളം നീ തന്നെ കുറ്റക്കാരായിരിക്കും എന്നൊക്കെ ഗോവിന്ദ ആദർശിനോട് പറയുന്നുണ്ട്. ഇത് കേട്ടുകൊണ്ട് ആദർശ് നയനയുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. നയനി ആകെ വിഷമിച്ച് നിൽക്കുന്നുണ്ട്. ഇത് കാണിച്ചും കൊണ്ടാണ് ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നത്. ഇതുപോലുള്ള പ്രൊമോ വിശേഷങ്ങൾ നിങ്ങളുടെ മുന്നിൽ എളുപ്പത്തിലെത്താൻ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.